ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമൻ ഗുരുവായ വസിഷ്ഠ മഹർഷിയെ നമസ്കരിച്ചു അദ്ദേഹത്തെ ശ്രേഷ്ഠമായ ഒരു പീഠത്തിലിരുത്തി താനും സമീപത്ത് മറ്റൊരു പീഠത്തിലിരുന്നു അനന്തരം ഭരതൻ കൈകൂപ്പി തൊഴുതുകൊണ്ട് ജ്യേഷ്ഠനായ രാമനോട് പറഞ്ഞു എൻ്റെ അമ്മയുടെ ആവശ്യപ്രകാരം അങ്ങ് എന്നെ ഏൽപ്പിച്ചു തന്ന രാജ്യത്തെ ഞാനിതാ തിരിച്ച് അങ്ങേക്ക് സമർപ്പിക്കുന്നു സതയം സ്വീകരിക്കണം ഇങ്ങനെ പറഞ്ഞ് ഭരതൻ രാമൻ്റെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചു വസിഷ്ഠ മഹർഷിയും കൈകേകിയെയും ഭരതന്റെ അപേക്ഷ സ്വീകരിക്കാൻ രാമനെ നിർബന്ധിച്ചു അങ്ങനെയാവാം എന്ന് പറഞ്ഞ് ഭരതൻ സമർപ്പിച്ച രാജ്യത്തെ സ്വീകരിക്കാമെന്ന് രാമൻ സമ്മതിച്ചു മായയെ അവലംബിച്ച് മനുഷ്യനായി ജീവിക്കുന്നതിനാലാണ് അവിടുന്ന് രാജ്യം സ്വീകരിച്ചത് ജ്ഞാനസ്വരൂപനും ആനന്ദ സ്വരൂപനും എപ്പോഴും ബ്രഹ്മാനന്ദാനുഭൂതിയിൽ മുഴുകിക്കഴിയുന്നവനും പരമാത്മാവുമായ രാമന് മനുഷ്യർക്ക് വലുതായി തോന്നുന്ന രാജ്യം കൊണ്ട് എന്ത് പ്രയോജനം ഭഗവാന്റെ പുരുകക്കൊടിയുടെ നിസ്സാരമായ ഒരു ചലനം കൊണ്ട് മൂന്ന് ലോകങ്ങളും നശിക്കുന്നു അവിടുത്തെ അനുഗ്രഹലേശം കൊണ്ട് സ്വർഗീയ ഐശ്വര്യങ്ങൾ കൈവരുന്നു അപ്രകാരമുള്ള ഭഗവാൻ മനുഷ്യനായി ജനിച്ച സ്ഥിതിക്ക് അതിന് യോജിച്ച ലീലകൾ ചെയ്യുന്നു എന്ന് മാത്രം ശത്രുഘ്നന്റെ നിർദ്ദേശപ്രകാരം സമർത്ഥനായ ശുരകൻ രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ ജടയും താടിയും മീശയും മുറിച്ചുമാറ്റി ശ്രീരാമന്റെ ഭിഷേകത്തിന് വേണ്ട സാമഗ്രികളെല്ലാം തയ്യാറായി ഭരതൻ ലക്ഷ്മണൻ സുഗ്രീവൻ വിഭീഷണൻ മുതലായവരെ സ്നാനം ചെയ്ത ശേഷം ശ്രീരാമനും മംഗളസ്നാനം ചെയ്തു കുറിക്കൂട്ട് പൂമാലകൾ വസ്ത്രാഭരണങ്ങൾ എന്നിവയാൽ അലങ്കരിക്കപ്പെട്ട രാമൻ അദ്യുജ്ജല തേജസ്സോടെ പ്രകാശിച്ചു ലക്ഷ്മണനും ഭരതനും കൂടിയാണ് രാമനെ അലങ്കരിച്ചൊരുക്കിയത് സീതയെ പട്ടുവസ്ത്രങ്ങളെ കൊണ്ടും രക്താഭരണങ്ങളെയും കൊണ്ടും കൗസല്യം അലങ്കരിച്ചു താരമുതലായ വാനരപത്നിമാരെ കൗസല്യയുടെ നിർദ്ദേശം അനുസരിച്ച് ദാസിമാർ അലങ്കരിച്ചു അനന്തരം ശത്രുഘ്നന്റെ നിർദ്ദേശാനുസരണം സുമന്ദ്രൻ തേര് തയ്യാറാക്കി കൊണ്ടുവന്നു ശ്രീരാമൻ തേരിൽ കയറി സുഗ്രീവൻ അംഗദൻ വിഭീഷണൻ ഹനുമാൻ എന്നിവർ സ്നാനം ചെയ്ത് ദിവ്യവസ്ത്രാഭരണങ്ങൾ അണിഞ്ഞ് തേരിലും കുതിരപ്പുറത്തും മാനപ്പുറത്തും കയറി രാമനെ അനുഗമിച്ചു സീതയും സുഗ്രീവന്റെ പത്നിമാരായ രൂമ മുതലായവരും പല്ലക്കിലേറി ശ്രീരാമന്റെ തേരിനു പിന്നിൽ സഞ്ചരിച്ചു ഇന്ദ്രൻ തൻ്റെ തേരിലെന്നപോലെ ശ്രീരാമൻ ശ്രേഷ്ഠമായ തേരിലേറി അയോധ്യയിലേക്ക് പുറപ്പെട്ടു ശ്രീരാമന്റെ തേര് തെളിച്ചത് ഭരതനാണ് ശത്രുഘ്നൻ വെൺകൊറ്റക്കുട പിടിച്ചു ലക്ഷ്മണനും വിഭീഷണനും വെഞ്ചാമ്പരം വീശി ദേവന്മാർ ഗന്ധർവന്മാർ സിദ്ധന്മാർ മഹർഷിമാർ മുതലായവർ ശ്രീരാമനെ സ്തുതിക്കുന്ന മധുരധ്വനി അന്തരീക്ഷത്തിൽ മുഴങ്ങി ഇങ്ങനെ പരിവാരസമേതനായി രാമൻ ഭംഗിയായി അലങ്കരിക്കപ്പെട്ട അയോധ്യ നഗരിയിലേക്ക് പ്രവേശിച്ചു കറുകതാമ്പിനെ പോലെ നീലനിറത്തോടു കൂടിയവനും ഉത്കൃഷ്ടമായ കിരീടം രത്നാഭരണങ്ങൾ ഇവയാൽ അലങ്കരിക്കപ്പെട്ടവനും നീണ്ടു ചുവന്ന മനോഹരങ്ങളായ കണ്ണുകളോടു കൂടിയവനുമായ രാമനെ കാണാൻ കഴിഞ്ഞ അയോധ്യവാസികൾ തങ്ങളുടെ പുണ്യത്തെ ഓർത്ത് സന്തോഷിച്ചു പലതരത്തിലുള്ള രത്നങ്ങൾ പതിപ്പിച്ച അരഞ്ഞാണുകൊണ്ട് ശോഭിക്കുന്ന മഞ്ഞപ്പട്ടണിഞ്ഞവനും നീണ്ടുരുണ്ട ത്രിക്കൈകളോട് കൂടിയവനും വിലമതിക്കാൻ കഴിയാത്ത മുത്തുമാലകളെ കൊണ്ട് ശോഭിക്കുന്ന മാറിടത്തോട് കൂടിയവനുമായ രഘുനന്ദനനെ പൗരന്മാർ കൺകുളിർക്കെ നോക്കിക്കണ്ടു സുഗ്രീവൻ മുതലായ വാനരന്മാരാൽ സേവിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവനും സൂര്യന് തുല്യം പ്രകാശത്തോടു കൂടിയവനും കസ്തൂരി ചേർത്തരച്ച കളഭം പൂശിയവനും കൽപ്പകവൃക്ഷ പൂമാല അണിഞ്ഞവനുമായ രാമൻ അയോധ്യയിലെ രാജപാതയിലെത്തിയ വിവരമറിഞ്ഞ പൗരസ്ത്രീകൾ സന്തോഷ പരവശകളായി വീട്ടുജോലികൾ പകുതിക്ക് വെച്ചുപേക്ഷിച്ച് സ്വന്തം ഗൃഹങ്ങളുടെ മുകളിൽ കയറി രാമനെ കൺകുളിർക്കെ നോക്കിക്കണ്ടു അവർ പുഞ്ചിരി തൂക്കിക്കൊണ്ട് രാമന്റെ സിരസിൽ പുഷ്പവൃഷ്ടി ചെയ്തു രാമനെ ഹൃദയത്തിൽ ധ്യാനിച്ച് അവർ നിർവൃതിയണഞ്ഞു സ്നേഹം നിറഞ്ഞൊഴുകുന്ന പുഞ്ചിരിയാൽ പ്രജകളെയെല്ലാം അനുഗ്രഹിച്ചുകൊണ്ട് രാമൻ സാവധാനത്തിൽ കൊട്ടാരത്തിലേക്ക് ചെന്നു ആദ്യമായി അമ്മയുടെ പാദങ്ങളെ വണങ്ങി അച്ഛൻ്റെ മറ്റു പത്നിമാരെയും ഭക്തിയോടെ നമസ്കരിച്ചു അതിനുശേഷം രാമൻ ഭരതനോട് പറഞ്ഞു സർവസമ്പൽ സമൃദ്ധമായ എൻ്റെ കൊട്ടാരം സുഗ്രീവന് താമസിക്കാൻ കൊടുക്കൂ വിഭീഷണനെയും വാനരന്മാരെയും സൗകര്യപൂർവ്വം താമസിപ്പിക്കൂ ഭരതൻ എല്ലാവരെയും സൗകര്യപൂർവ്വം താമസിപ്പിച്ചു രാമൻ്റെ പട്ടാഭിഷേകത്തിന് സമുദ്രജലം കൊണ്ടുവരാൻ വാനരന്മാരെ നിയോഗിക്കൂ എന്ന് ഭരതൻ സുഗ്രീവനോട് പറഞ്ഞു ജാമ്പവാൻ ഹനുമാൻ അങ്കദൻ സുഷേണൻ എന്നിവരെ സുഗ്രീവൻ സ്വർണ്ണ കലശങ്ങളും കൊടുത്തു പറഞ്ഞു അവർ നാലു പേരും അതിവേഗത്തിൽ നാല് സമുദ്രങ്ങളിലെ ജലം കൊണ്ടുവന്നു ആ തീർത്ഥജലത്തെ രാമാഭിഷേകത്തിനായി ശത്രുഘ്നൻ വസിഷ്ഠ മഹർഷിയെ ഏൽപ്പിച്ചു നല്ലൊരു മുഹൂർത്തത്തിൽ ശ്രീരാമനെ സീതയോടൊന്നിച്ച് ഒരു രക്തസിംഹാസനത്തിലിരുത്തി വസിഷ്ഠൻ വാമദേവൻ ജാബാലി ഗൗതമൻ വാത്മീകി എന്നീ മഹർഷിമാരെല്ലാം കൂടി അഭിഷേകം ചെയ്തു ദേവന്മാർ ആകാശത്തിൽ നിന്നും പുഷ്പവൃഷ്ടി ചെയ്തു ഇന്ദ്രൻ യമൻ വരുണൻ കുബേരൻ എന്നീ ലോകപാലന്മാർ സ്തുതിച്ചു അഭിഷേകം കഴിഞ്ഞ സിംഹാസനത്തിൽ ഇരുന്നരുളുന്ന രാമന് ശത്രുഘ്നൻ വെൺകൊറ്റക്കൂടെ പിടിച്ചു സുഗ്രീവനും വിഭീഷണനും വെഞ്ചാമരം വീശി ഇന്ദ്രന്റെ നിർദ്ദേശമനുസരിച്ച് വായു ഭഗവാൻ ശ്രീരാമന് ഒരു രത്നഹാരം സമർപ്പിച്ചു ഇന്ദ്രൻ നേരിൽ വന്ന് ശ്രേഷ്ഠമായ ഒരു മുത്തുമാല നൽകി ദേവന്മാരും ഗന്ധർവന്മാരും രാമനെ വാഴ്ത്തി വാഴ്ത്തി സ്തുതിച്ചു അപ്സര സ്ത്രീകൾ സന്തോഷത്തോടെ നൃത്തം ചെയ്തു ദേവദുന്തുപ്പികൾ മുഴങ്ങി ആകാശത്തിൽ നിന്നും പുഷ്പവൃഷ്ടി ഉണ്ടായി സൂര്യനെപ്പോലെ തേജസ്സോട് കൂടിയ കിരീടമണിഞ്ഞവനും കാമദേവന്റെ സൗന്ദര്യത്തെ നിഷ്പ്രഭമാക്കി തീർക്കുന്ന സൗന്ദര്യത്തോടുകൂടിയവനും മഞ്ഞപ്പട്ടവനും ദിവ്യ കുറിക്കൂട്ടുകൾ പൂശിയവനും ദിവ്യാഭരണങ്ങൾ അണിഞ്ഞവനും കയ്യിൽ ചെംതാമര പൂവോടെ ഇടതുഭാഗത്തിരിക്കുന്ന സീതാദേവിയോട് കൂടിയവനുമായ ശ്രീരാമനെ കണ്ട് ഭക്തിഭരവശനായ ശ്രീ മഹാദേവൻ പാർവതിയോടുകൂടി വന്ന് വന്ന് ആരംഭിച്ചു നീല താമര പൂ പോലെ ശ്യാമളവർണ്ണനും കിരീടം മുത്തുമാലകൾ തോൾവളകൾ മുതലായ ആഭരണങ്ങൾ അണിഞ്ഞവനും സ്വന്തം മായാശക്തിയാകുന്ന സീതാദേവിയോട് കൂടിയവനും സിംഹാസനത്തിൽ ഇരുന്നരുളുന്നവനും മഹാതേജസ്വിയുമായ രാമന് നമസ്കാരം അങ്ങ് ആദ്യ ഇല്ലാത്തവനാണ് എങ്കിലും സ്വന്തം മായ കൊണ്ട് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നു എന്നാൽ സൃഷ്ടിയാതി കർമ്മങ്ങളാൽ അവിടുന്ന് തീരുന്നില്ല ആത്മാനന്ദത്തിൽ എപ്പോഴും മുഴുകി കഴിയുന്നു തന്റെ ശരണം പ്രാപിച്ച ഭക്തന്മാരെ അനുഗ്രഹിക്കാനായി സത്വം രജസ് തമസ് എന്നീ മൂന്ന് ഗുണങ്ങളെ സ്വീകരിച്ച് ദേവനായും മനുഷ്യനായും മൃഗമായും മറ്റ് പല രൂപങ്ങളിലും അവതരിച്ച് അവിടുന്ന് അനേകം ലീലകൾ ചെയ്യുന്നു എന്നാൽ ജ്ഞാനികൾക്ക് മാത്രമേ അവിടുത്തെ വാസ്തവ സ്വരൂപം അറിയാൻ കഴിയൂ അങ്ങ് തൻ്റെ നേരിയ ഒരു അംശം കൊണ്ട് പതിനാല് ലോകങ്ങളെയും സൃഷ്ടിച്ച് എല്ലാത്തിനും താഴെ ആദിശേഷ സ്വരൂപനെ അവയെ താങ്ങി നിർത്തിക്കൊണ്ടിരിക്കുന്നു പ്രപഞ്ചത്തിന് മേലെയും താഴെയും സൂര്യൻ വായു ചന്ദ്രൻ ഓഷധികൾ മഴ എന്നിങ്ങനെ പല സ്വരൂപങ്ങൾ സ്വീകരിച്ച് അങ്ങ് ലോകത്തെ രക്ഷിച്ചു എല്ലാവരുടെയും ശരീരത്തിൻ്റെ ഉള്ളിൽ ചടരാഗ്നിയായി തീർന്ന് അവർ കഴിക്കുന്ന നാല് വിധ ആഹാര പദാർത്ഥങ്ങളെ ദഹിപ്പിക്കുന്നതും അവിടുന്ന് തന്നെ പ്രാണൻ അപാനൻ വ്യാനൻ സമാനൻ ഉദാനൻ എന്നിങ്ങനെ അഞ്ചുവിധ വായുക്കളായി തീർന്ന് ജീവികളെ ധരിച്ചു കൊണ്ടിരിക്കുന്നതും അവിടുന്ന് തന്നെ ചന്ദ്രൻ സൂര്യൻ അഗ്നി ഇവയുടെ മധ്യത്തിൽ വിളങ്ങുന്ന തേജസ്സും എല്ലാവരിലും ജ്ഞാനസ്വരൂപനായി പ്രകാശിക്കുന്ന ആത്മാവും അങ്ങു തന്നെ ജീവികൾക്ക് ധൈര്യം ശൗര്യം ആയുസ് ഇവയെല്ലാം കിട്ടുന്നതും അങ്ങയിൽ നിന്നു തന്നെ അവിടുന്ന് വാസ്തവത്തിൽ ഏകനും അതിഥീയനുമാണ് എങ്കിലും ബ്രഹ്മാവ് വിഷ്ണു ശിവൻ കാലം കർമ്മം ചന്ദ്രൻ സൂര്യൻ എന്നീ രൂപങ്ങളിലും ഭക്തന്മാരുടെ സങ്കല്പം അനുസരിച്ച് പലമാതിരി തോന്നപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഏകനായ അവിടുന്ന് തന്നെയാണ് മത്സ്യാധി അവതാരങ്ങൾ സ്വീകരിച്ച് ലോകത്തെ അനുഗ്രഹിക്കുന്നത് സ്ഥൂലമായും സൂക്ഷ്മമായും കാണപ്പെടുന്നവയെല്ലാം അങ്ങയുടെ രൂപഭേദങ്ങൾ തന്നെ ഈ ലോകത്തിൽ എന്തെല്ലാം ഇതിനു മുമ്പ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുവോ ഭാവിയിൽ ഉണ്ടാകുമോ അവയെല്ലാം പരമാർത്ഥത്തിൽ അങ്ങ് തന്നെ ചരാചരങ്ങളായ ജീവജാലങ്ങളിൽ അങ്ങയിൽ നിന്ന് അന്യമായി യാതൊന്നും തന്നെയില്ല അതിനാൽ ശ്രേഷ്ഠരിൽ ശ്രേഷ്ഠനാണ് അങ്ങ് അങ്ങയുടെ മായ കൊണ്ട് മയങ്ങിയ ജനങ്ങൾ അവിടുത്തെ വാസ്തവത്വം അറിയുന്നില്ല നിന്തിരുപടിയുടെ ഭക്തന്മാരോടുള്ള സത്സംഗത്താൽ മനസ്സ് ശുദ്ധമായി തീരുമ്പോൾ ഏകനും അതീതനുമായ അങ്ങയുടെ വാസ്തവ സ്വരൂപം അനുഭവമായി തീരും ബ്രഹ്മാതി ദേവശ്രേഷ്ഠന്മാർ പോലും അവിടുത്തെ നിർഗുണ സ്വരൂപത്തെ അറിയുന്നില്ല കാരണം അവരെല്ലാം ബഹിർമുഖ ദൃഷ്ടിയോട് കൂടിയവരാണ് അതിനാലാണ് വിദ്വാൻമാർ അങ്ങയുടെ ഈ സഗുണത്തെ ഭക്തിയോടെ ഭജിച്ച് മനസ്സ് ശുദ്ധമാക്കി ജ്ഞാനം സമ്പാദിച്ച് മുക്തരായിത്തീരുന്നത് ഞാൻ അങ്ങയുടെ രാമനാമം നിരന്തരം ജപിച്ചു കാശിയിൽ പാർവതീ സമേതനായി താമസിച്ചു വരുന്നത് അവിടെ വെച്ച് മരിക്കുന്നവർക്ക് മോക്ഷപ്രാപ്തിക്കായി അവരുടെ ചെവിയിൽ ഞാൻ താരകമന്ത്രം ഉപദേശിച്ച് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു ഈ സ്തോത്രത്തെ ദിവസേന ഭക്തിയോടെ കേൾക്കുകയോ കീർത്തിക്കുകയോ എഴുതുകയോ ചെയ്യുന്നവർ പോലും സുഖികളായി അങ്ങിയുടെ പരമപഥത്തെ പ്രാപിക്കുമാറാകണം പിന്നീട് ശ്രീരാമനെ ഇന്ദ്രൻ സ്തുതിച്ചു ബ്രഹ്മാവിൽ നിന്നും വരം വാങ്ങി ഗർഭിതനായ രാവണൻ ഞങ്ങളുടെ സ്ഥാനങ്ങളെല്ലാം അപഹരിച്ചിരുന്നു അവിടുത്തെ അനുഗ്രഹത്താൽ ആ ദുഷ്ടൻ മരിക്കാനും ഞങ്ങൾക്ക് സ്ഥാനം തിരിച്ചു കിട്ടാനും സാധിച്ചുവല്ലോ ഭഗവാനെ അവിടത്തേക്ക് നമസ്കാരം ദേവന്മാർ സ്തുതിച്ചു ഭൂമിയിൽ ബ്രാഹ്മണർ ചെയ്യുന്ന യാഗങ്ങളുടെ ഹവിർഭാഗമെല്ലാം രാവണനാണ് അനുഭവിച്ചിരുന്നത് അവനെ അവിടുന്ന് സംഹരിച്ച് ഞങ്ങൾക്ക് പഴയതുപോലെ ഹവിർഭാഗം കിട്ടാറാക്കി തീർത്തുവല്ലോ അങ്ങേക്ക് നമസ്കാരം പൃഥുക്കൾ സ്തുതിച്ചു ഗേ മുതലായ പുണ്യസ്ഥലങ്ങളിൽ സ്ഥലങ്ങളിൽ സമർപ്പിക്കപ്പെടുന്ന പിണ്ടങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടാറില്ല അവയെല്ലാം രാവണൻ ബലാൽ അപഹരിക്കുകയായിരുന്നു പതിവ് അവ ഞങ്ങൾക്കും വീണ്ടും കിട്ടാറാക്കി തീർത്ത അവിടേക്ക് നമസ്കാരം യക്ഷന്മാർ സ്തുതിച്ചു രാവണൻ ഞങ്ങളെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ അടിമപ്പണി ചെയ്യുകയായിരുന്നു അദ്ദേഹത്തിന്റെ പല്ലക്ക് ചുമന്ന് ഞങ്ങൾ വല്ലാതെ കഷ്ടപ്പെട്ടിരുന്നു ദുരാത്മാവായ രാവണനെ കൊന്ന് ഞങ്ങളെ രക്ഷിച്ച രാഘവ അങ്ങേക്ക് നമസ്കാരം ഗന്ധർവന്മാർ സ്തുതിച്ചു ഞങ്ങൾ സംഗീതത്തിൽ പ്രവീണന്മാരാണ് അങ്ങയുടെ കഥാമൃതത്തെ പാടിക്കൊണ്ട് ആനന്ദസമുദ്രത്തിൽ മുഴുകി സഞ്ചരിക്കുന്നവരായിരുന്നു ദുഷ്ടനായ രാവണൻ അതെല്ലാം മുടക്കി അദ്ദേഹത്തെ പാടിയും സ്തുതിച്ചും ഞങ്ങൾ ജീവിക്കേണ്ടി വന്നു ആ ദുഷ്ടരാക്ഷസനെ കൊന്ന് നിന്തിരുപടി ഞങ്ങളെ രക്ഷിച്ചുവല്ലോ അവിടത്തേക്ക് നമസ്കാരം ഇങ്ങനെ നാഗങ്ങൾ സിദ്ധന്മാർ കിന്നരന്മാർ മരുത്തുക്കൾ വസുക്കൾ മുനിമാർ യക്ഷന്മാർ പ്രജാപതികൾ അപ്സരസ്സുകൾ ഇവരെല്ലാം രാമനെ വേറെ വേറെ സ്തുതിച്ചു അനുവാദം വാങ്ങി അവരുടെ സ്ഥാനങ്ങളിലേക്ക് മടങ്ങിപ്പോയി ബ്രഹ്മാവ് ശ്രീ പരമേശ്വരൻ എന്നീ ദേവശ്രേഷ്ഠന്മാരും രാമനെ സ്തുതിച്ച് പ്രശംസിച്ച് അവരുടെ ലോകങ്ങളിലേക്ക് പോയി ആകാശത്തിൽ ദിവ്യവാദ്യങ്ങൾ മുഴങ്ങിക്കൊണ്ടിരിക്കെ ദേവന്മാർ സ്തുതിച്ച് ഊവർഷം ചെയ്തുകൊണ്ടിരിക്കെ മുനിമാർ അന്തരീക്ഷത്തിൽ നിന്നും സ്തുതിച്ചുകൊണ്ടിരിക്കെ ശ്യാമളവർണനും പ്രസന്നമുഖനും അസംഖ്യം സൂര്യമാർ ഒന്നിച്ചുയർന്നാൽ എന്ന പോലെയുള്ള തേജസ്സോട് കൂടിയവനും സീത ലക്ഷ്മണൻ ഹനുമാൻ വാനരന്മാർ മുതലായവരാൾ സേവിക്കപ്പെടുന്നവനുമായി പട്ടാഭിഷേക വേഷത്തോടെ സിംഹാസനത്തിൽ വിരാജിച്ചിരളുന്ന ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സർവോത്കർഷേണ വിജയിക്കുമാറാകട്ടെ സകല ലോകങ്ങൾക്കും സുഖം നൽകി അനുഗ്രഹിക്കുന്ന രാമനെ പട്ടാഭിഷേകം ചെയ്തപ്പോൾ ഭൂമിയിൽ സസ്യസമ്പത്ത് നിറഞ്ഞു വൃക്ഷങ്ങളിൽ ധാരാളം പഴങ്ങളുണ്ടായി സ്വതേ സുഗന്ധമില്ലാത്ത പുഷ്പങ്ങൾക്ക് പോലും നല്ല വാസനയുള്ളവയായി തീർന്നു രാമൻ അസംഖ്യം കുതിരകളെയും പശുക്കളെയും കാളകളെയും ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു കോടിക്കണക്കിന് സ്വർണ്ണ നാണയങ്ങളും വസ്ത്രങ്ങളും ആഭരണങ്ങളും ദാനമായി കൊടുത്തു സൂര്യനെപ്പോലെ പ്രകാശിക്കുന്ന ഒരു രത്നമാല സുഗ്രീവന് സമ്മാനമായി കൊടുത്തു അംഗതന് ദിവ്യങ്ങളായ രണ്ട് തോൾവളകൾ സമ്മാനിച്ചു രക്നങ്ങളെ കൊണ്ട് ചന്ദ്രനെപ്പോലെ ശോഭിക്കുന്ന ഒരു ഉത്കൃഷ്ടമായ രത്നഹാരം ശ്രീരാമൻ പ്രീതിയോടെ സീതയുടെ കഴുത്തിൽ അണിയിച്ചു സീതാദേവി ആ മാല ഊരിൽ കയ്യിൽ വെച്ചുകൊണ്ട് വാനരന്മാരെയും ശ്രീരാമനെയും മാറി മാറി നോക്കി സീതയുടെ ചിന്താഗതി മനസ്സിലാക്കിയ രാമൻ ആ മാല ഭവതിക്ക് ഇഷ്ടപ്പെട്ടവന് സമ്മാനിച്ചുകൊള്ളു എന്ന് പറഞ്ഞു സീത ആ ദിവ്യഹാരം ഹനുമാനെ സമ്മാനിച്ചു ആ മാല അണിഞ്ഞ് ഹനുമാൻ തേജസ്വിയായി പ്രകാശിച്ചു ദേവി പ്രസാദമായിട്ടാണ് ഹനുമാൻ അതിനെ സ്വീകരിച്ചത് ഭക്തിയോടെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന മാരുതിയോട് ശ്രീരാമൻ പറഞ്ഞു ഹനുമാൻ ഞാൻ അങ്ങയോട് സന്തോഷിച്ചിരിക്കുന്നു ആഗ്രഹിക്കുന്ന വരം എന്തായാലും ചോദിച്ചുകൊള്ളൂ മൂന്ന് ലോകങ്ങളിലും വെച്ച് ദുർലഭമാണെങ്കിൽ പോലും ഞാൻ തരുന്നുണ്ട് സന്തുഷ്ടനായ ഹനുമാൻ ശ്രീരാമനെ നമസ്കരിച്ചു കൊണ്ട് പറഞ്ഞു രാമാ അവിടുത്തെ നാമം സ്മരിച്ചെനിക്ക് മതി വരുന്നില്ല അതിനാൽ അവിടുത്തെ നാമം ലോകത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം അതിനെ നിരന്തരം സ്മരിച്ചുകൊണ്ട് ജീവിച്ചിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട വരം ശ്രീരാമൻ അരുളി ചെയ്തു ജീവമുക്തനായി പ്രളയകാലം വരെ ജീവിച്ചിരുന്നാലും ഈ കൽപ്പം അവസാനിക്കുമ്പോൾ എന്നോട് ഏകീഭാവമാകുന്ന സായുചിമുക്തിയെ പ്രാപിക്കുകയും ചെയ്യാം സന്തുഷ്ടയായ സീതാദേവിയും ഹനുമാനോട് പറഞ്ഞു വാനരസത്തമാ അങ്ങ് എവിടെ ജീവിക്കുകയാണെങ്കിലും അങ്ങക്കാവശ്യമായ ഭോഗപദാർത്ഥങ്ങൾ അങ്ങയെ തേടി വരും ഇതെന്റെ പ്രത്യേക അനുഗ്രഹമാണ് ഇങ്ങനെ ശ്രീരാമനും സീതയും മരുളി ചെയ്തത് കേട്ട് ആനന്ദാശ്രുക്കൾ ഒഴുകിക്കൊണ്ട് അവരെ വീണ്ടും വീണ്ടും നമസ്കരിച്ച് ഹനുമാൻ തപസ് ചെയ്യാനായി ഹിമാലയത്തിലേക്ക് പോയി അനന്തരം തൊഴുതുകൊണ്ട് നിൽക്കുന്ന ഗുഹനെ സമീപിച്ചുകൊണ്ട് രാമൻ പറഞ്ഞു സ്നേഹിത അങ്ങ് ശൃംഗവേരപുരത്തേക്ക് മടങ്ങിപ്പോയാലും എന്നെ തന്നെ എപ്പോഴും സ്മരിക്കുന്നവനായി പ്രാരാബ്ധമനുസരിച്ച് വന്നു ചേരുന്ന സുഖ ദുഃഖങ്ങളെ നിസ്സംഗനായി അനുഭവിച്ചു ജീവിക്കൂ ജീവിതാവസാനത്തിൽ എന്റെ സാരൂപ്യമുക്തിയെ പ്രാപിക്കും സംശയമില്ല ഇങ്ങനെ പറഞ്ഞു ഗുഹന് ധാരാളം ആഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും കൊടുത്തു ജ്ഞാനത്തെയും ഉപദേശിച്ചനുഗ്രഹിച്ചു അദ്ദേഹത്തെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു ഗുഹൻ സന്തുഷ്ടനായി തന്റെ ഗൃഹത്തിലേക്ക് മടങ്ങിപ്പോയി ശ്രീരാമൻ എല്ലാ വാനരന്മാരെയും വിലമതിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ആഭരണങ്ങളെ കൊണ്ടും പട്ടുവസ്ത്രങ്ങളെ കൊണ്ടും സൽക്കരിച്ചു സുഗ്രീവനും വാനരന്മാരും വിഭീഷണനും പരമാത്മാവായ രാമന്റെ സൽക്കാരം സ്വീകരിച്ച് നിർവൃത്തരായി അവരവരുടെ രാജ്യങ്ങളിലേക്കും മടങ്ങിപ്പോയി സുഗ്രീവൻ മുതലായ വാനരന്മാർ കിഷ്കിന്തയിലേക്കും വിഭീഷണൻ ലങ്കയിലേക്കുമാണ് പോയത് പ്രജകളെയെല്ലാം അത്യന്തം സ്നേഹിക്കുന്ന രാമൻ രാജ്യഭാരം സ്വീകരിച്ചു ആഗ്രഹലേശം പോലും ഇല്ലെങ്കിലും ലക്ഷ്മണനെ യുവരാജാവാക്കി വാഴിച്ചു ലക്ഷ്മണൻ അത്യന്ത ഭക്തിയോടെ രാമനെ സേവിച്ചു വന്നു രാമൻ പരമാത്മാവാണ് എല്ലാ കർമ്മങ്ങളുടെയും അധ്യക്ഷനാണ് ഞാൻ ചെയ്യുന്നു എന്ന അഭിമാനം ഇല്ലാത്തവനാണ് യാതൊരുവിധ വികാരങ്ങളും ഇല്ലാത്തവനാണ് ആത്മാനന്ദം കൊണ്ട് എപ്പോഴും സന്തുഷ്ടനാണ് എങ്കിലും ലോകത്തിന് തൻ്റെ ജീവിതം മാതൃകയായി തീരാൻ വേണ്ടി ധാർമ്മികനായ ഒരു ഉത്തമ രാജാവായിട്ടാണ് രാജ്യം ഭരിച്ചു വന്നത് ധാരാളം ദക്ഷിണയോടുകൂടിയ അശ്വമേധം മുതലായ യാഗങ്ങളും മഹാപ്രഭുവായ അവിടുന്ന് ചെയ്തു ശ്രീരാമന്റെ രാജ്യഭരണകാലത്ത് സ്ത്രീകൾക്ക് വൈവിധ്യ ദുഃഖം സഹിക്കേണ്ടി വന്നില്ല കടിച്ചു മരിക്കുക മുതലായ ദുർമരണങ്ങളും ഉണ്ടായിരുന്നില്ല ആർക്കും രോഗബാധയുണ്ടായിരുന്നില്ല രാജ്യത്ത് കള്ളന്മാർ തീരെ ഉണ്ടായിരുന്നില്ല വൃദ്ധന്മാർ ജീവിച്ചിരിക്കെ ബാലമരണവും സംഭവിച്ചിരുന്നില്ല രാജാവും പ്രജകളും ധാർമ്മികന്മാരായിരുന്നതിനാൽ അനിഷ്ടാനുഭവങ്ങൾ ഒന്നും തന്നെ രാജ്യത്തുണ്ടായിരുന്നില്ല പ്രജകളെല്ലാവരും രാമപൂജയോടും രാമചിന്തയോടും കൂടിയവരായിരുന്നു വേണ്ട സമയത്ത് ആവശ്യത്തിന് മഴ പെയ്തിരുന്നു അതിവർഷമോ അനാവൃഷ്ടിയോ ഉണ്ടായിരുന്നില്ല പ്രജകളെല്ലാം അവരവരുടെ വർണ്ണാശ്രമധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ തൽപരായിരുന്നു സ്വന്തം പുത്രന്മാരെ പോലെയാണ് രാമൻ പ്രജകളെ രക്ഷിച്ചിരുന്നത് സകലവിധ ലക്ഷണങ്ങളും തികഞ്ഞവനും സകലവിധ ധർമ്മങ്ങളെയും ആശ്രയിച്ചവനുമായ രാമൻ പതിനൊന്നായിരം സംവത്സരകാലം രാജ്യം ഭരിച്ചു ഈ അധ്യാത്മരാമായണം അത്യന്തം രഹസ്യമാണ് കേൾക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നവർക്ക് ധനം ധാന്യം സമ്പത്ത് ദീർഘായുസ് ആരോഗ്യം ഇവയെ നൽകുന്നതാണ് പുണ്യത്തെ വളർത്തുന്നതാണ് മനസ്സിനെ ശുദ്ധീകരിക്കുന്നതാണ് പണ്ട് ശ്രീ പരമേശ്വരൻ പാർവതീദേവിക്ക് ഉപദേശിച്ചു കൊടുത്തതാണ് ഈ രാമായണത്തെ ഭക്തിയോടുകൂടി കേൾക്കുകയോ പഠിക്കുകയോ ചെയ്യുന്ന മനുഷ്യൻ്റെ സർവാഭിഷ്ടങ്ങളും സാധിക്കും സകലവിധ പാപങ്ങളും നശിക്കും ശ്രീരാമ പട്ടാഭിഷേകം മനസ്സിരുത്തി കേൾക്കുന്നവൻ ധനത്തെ ആഗ്രഹിക്കുന്നവനാണെങ്കിൽ വളരെയധികം ധനത്തെയും പുത്രനെ ആഗ്രഹിക്കുന്നവനാണെങ്കിൽ യോഗ്യനായ പുത്രനെയും നേടും അധ്യാത്മരാമായണത്തെ ശ്രദ്ധയോടെ കേൾക്കുന്ന രാജാവ് ഐശ്വര്യ സമൃദ്ധമായ രാജ്യം നേടും ശത്രുക്കളെ ജയിക്കും ആർക്കും അദ്ദേഹത്തെ ജയിക്കാൻ കഴിയില്ല ദുഃഖം അകറ്റി സകല കർമ്മങ്ങളിലും വിജയിത്തീരും അധ്യാത്മ ശ്രദ്ധയോടെ കേൾക്കുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന പുത്രന്മാർ ദീർഘായുഷ്മാരായിത്തീരും വന്ദേയാണെങ്കിൽ പോലും ആ സ്ത്രീ സുന്ദരനും സുമുഖനുമായ പുത്രനെ പ്രസവിക്കും കോപം മത്സരം മുതലായ മനോമാലിന്യങ്ങളെ അകറ്റി നിത്യേന രാമായണം ശ്രദ്ധയോടെ കേൾക്കുന്ന മനുഷ്യൻ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീങ്ങി ഭയരഹിതനും സുഖിയും തീരും ശ്രദ്ധയോടെ രാമായണം കേൾക്കുന്നവരോട് എല്ലാ ദേവന്മാരും സന്തോഷിക്കും എല്ലാ വിഘ്നങ്ങളും താനെ അകലും സകലവിധ സമ്പത്തുക്കളും ഉണ്ടാവും രജസ്വലയായ സ്ത്രീ രാമായണം ആദ്യം മുതൽ പട്ടാഭിഷേകം വരെ കേൾക്കുകയാണെങ്കിൽ ശ്രേഷ്ഠനും ദീർഘായുഷ്മാനുമായ പുത്രനെ പ്രസവിക്കും പതിവ്രതകളിൽ ഉത്തമയായി ലോകർക്കെല്ലാവർക്കും പൂജയായിത്തീരും രാമായണം നിത്യേനെ പൂജിച്ച് നമസ്കരിക്കുന്നവർ എല്ലാ പാപങ്ങളും നീങ്ങി വിഷ്ണു ഭഗവാന്റെ പരമപഥത്തെ പ്രാപിക്കും അധ്യാത്മരാമായണത്തെ ദിവസേന ശ്രദ്ധയോടെ കേൾക്കുകയോ പഠിക്കുകയോ ചെയ്യുന്നവരോട് രാമൻ സന്തോഷിക്കും പരബ്രഹ്മം തന്നെയാണ് രാമൻ സർവാത്മാവായ അവിടുന്ന് സന്തോഷിച്ചാൽ മോക്ഷങ്ങളിൽ എന്ത് എന്തിച്ഛിക്കുന്നുവോ അത് സാധിക്കും അധ്യാത്മരാമായണം ശ്രദ്ധയോടെ ദിവസേനെ കേൾക്കേണ്ടതാണ് അതുകൊണ്ട് ആരോഗ്യം ദീർഘായുസ് എന്നിവ ഉണ്ടായിത്തീരും കോടികൽപ്പങ്ങളിൽ ചെയ്ത പാപങ്ങൾ പോലും നശിക്കും രാമായണം ശ്രദ്ധയോടെ കേൾക്കുന്നവരോട് ദേവന്മാരും ഗൃഹങ്ങളും മഹർഷിമാരും പ്രതുക്കളും സന്തോഷിക്കും ശ്രീ പരമേശ്വരൻ വേദങ്ങളെ മുഴുവൻ പരിശോധിച്ചു നോക്കിയ ശേഷം രാമൻ ജീവനെ സംസാരത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ബ്രഹ്മമാണെന്ന് മനസ്സിലാക്കി വേദങ്ങളുടെ സാര സർവസ്വത്തെ അധ്യാത്മ എന്ന പേരിൽ സംഗ്രഹിച്ച് തനിക്ക് പ്രിയപ്പെട്ടവളായ പാർവതിക്ക് ഉപദേശിച്ചു കൊടുത്തു അതിനാൽ വേദത്തിൻ്റെ സാര സർവസ്വമാണ് രാമായണം അതിലൂടെ എല്ലാവരും ജന്മസാഫല്യം തീരട്ടെ ഭഗവാൻ നാരായണൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ ॐ नमो नारायणाय हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे